Hi guys, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രേണു സുധിയെക്കുറിച്ചാണ്. അതായത് രേണു സുധിയെക്കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ ബോഡി ഷെയിം ചെയ്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ അല്ലെങ്കിൽ ട്രോളുകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരാൾ, അതായത് നമ്മൾ ഒരാളെ വെറുത്ത് വെറുത്ത് ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ, അതാണ് രേണു സുധിയുടെ കാര്യം. രേണു സുധി എന്ന് പറയുന്നത് നമുക്കറിയാം, സുധിച്ചേട്ടന്റെ ഒരു വൈഫ് എന്ന നിലയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മരണത്തോടെ സോഷ്യൽ മീഡിയയുടെ ഒരു സാധ്യത പരമാവധി ഉപയോഗപ്പെടുത്തിയ ഒരാളാണ്. അവർ കുറച്ച് വിവാദങ്ങളിലൊക്കെ നിന്നിട്ട് നമ്മൾ അവരോട് ബന്ധപ്പെട്ട ഓരോ പേജുകൾ വരുന്ന വാർത്തയായിട്ട് ബന്ധപ്പെട്ട കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ ഒരു സ്ത്രീയെ പറയാവുന്നതിൽ അങ്ങേയറ്റം, അത് ബോഡി ഷേമിങ്ങിന്റെ കാര്യത്തിലാവട്ടെ, അവരുടെ റിലേറ്റ് ചെയ്ത ഓരോ കമൻറ്റുകളാകട്ടെ, എല്ലാത്തിലും അങ്ങനെ നമ്മൾ ഒരു എന്തുകൊണ്ടാണെന്നറിയില്ല മലയാളികളുടെ ഒരു ദേഷ്യം, ഒരു ഫ്രസ്ട്രേഷൻ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ എന്താവണമെന്ന് നമ്മൾ വിചാരിക്കുന്നതിന് എക്സ്ട്രീംലി ഓപ്പോസിറ്റ് ആയിട്ട് അവർ വന്നതുകൊണ്ടായിരിക്കാം. അതിനകത്ത് മറ്റൊരു കാര്യം കൂടി ഉള്ളത്, പലപ്പോഴും രേണു സുധി ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത പല ഇന്റർവ്യൂസിനും അല്ലെങ്കിൽ പല വിവാദങ്ങളിലൊക്കെ അത്ര മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലാണ് ചെന്ന് വിടുന്നത്. ആദ്യം നമ്മൾ രേണു സുധിയെ കാണുന്നത് സുധിയേട്ടനോടൊപ്പം സ്റ്റേജിൽ വരുന്നതും പിന്നെ ലക്ഷ്മി നക്ഷത്രയുമായിട്ട് ബന്ധപ്പെട്ട ആ പെർഫ്യൂം വിവാദത്തിലൊക്കെയാണ് അവർ നമ്മൾ കാണുന്നത്. പിന്നെ റീൽസ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ലൈക്ലി കമ്പാരിറ്റീവ്ലി ആക്റ്റീവായി വരുന്നു. അവിടെ നിന്നാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബ്രഹ്മാണ്ഡ ഷോയിലേക്ക് തീർച്ചയായും അവർ കടന്നു വരുന്നത്. ഇത് ഈ ഒരു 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 വർഷത്തെ ആ ഒരു ഇതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ ഒരു സാധ്യത പരമാവധി ഉപയോഗപ്പെടുത്തിയതിന്റെ ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് PR വർക്കും മറ്റും ഉണ്ട് എന്നൊക്കെ ആരോപിക്കുമ്പോൾ പോലും ഒരു സാധാരണ തട്ടിൽ നിന്നൊരു സ്ത്രീ, അതും ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ, നമ്മൾ ഇങ്ങനെ മുന്നിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെയാണോ സപ്പോർട്ട് കൊടുക്കേണ്ടതെന്ന് നമ്മൾ സ്വയം കൂടി ചോദിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് വളരെ നമ്മൾ ഇപ്പോൾ രേണു സുധിയെ സംബന്ധിച്ച് ബിഗ് ബോസിൽ വരുമ്പോൾ നമുക്കറിയാം ബിഗ് ബോസ് അവരുടെ ഒരു സ്ട്രാറ്റജിയൊക്കെ ഉള്ള ഷോയാണ്. അതിനകത്ത് കുറച്ച് അവരുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സാധാരണ ഇതിനകത്തേക്ക് ചെന്നിട്ടാണ് ആൾക്കാർക്ക് നെഗറ്റീവ് ഇമേജസ് അങ്ങനെ ഉണ്ടാവുന്നത്. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരായിരുന്നു കൊണ്ട് തന്നെ അവർക്ക് കളിക്കാനും അവരുടെ ഒരു യഥാർത്ഥ മുഖം അല്ലെങ്കിൽ ഇതാണ് ഞാനെന്ന് മലയാളിക്ക് മുന്നിൽ എക്സ്പോസ് ചെയ്യാൻ അവർക്ക് വളരെ വലിയൊരു സാധ്യതയുള്ളൊരു ഇതാണ് കാണുന്നത്. ഇപ്പൊ തന്നെ രേണു സുധി എല്ലാവരും ഒരു എന്താ പറയുക, രേണു സുധിക്ക് ഓൾറെഡി നെഗറ്റിവിറ്റീസ് നിന്നാണ് രേണു സുധി വന്നിട്ടുള്ളത്. അപ്പം രേണു സുധിയോട് എല്ലാവർക്കും ഒരു നെഗറ്റീവ് മൈൻഡാണ്. അതിനകത്തുള്ള എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും നെഗറ്റീവ് മൈൻഡാണ് കാണിക്കുന്നതെങ്കിലും ബിഗ് ബോസ് എന്ന ഷോ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു മാർക്കറ്റിംഗ് ടീമിന് നന്നായിട്ട് അറിയാം രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ചെങ്കിലും ആരാധകരുണ്ട്, അതേപോലെ തന്നെ അതിൽ അല്ല ആരാധകർ അല്ലെങ്കിൽ അതിലധികം ഹേറ്റേഴ്സും ഉണ്ട്. എങ്ങനെയായാലും രേണു സുധി വരുമ്പോൾ പ്രേക്ഷകരുടെ ഒരു ഇത് വളരെ കൂടുതലായിരിക്കും എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ നമ്മൾ ആ തുടക്കത്തിൽ ആ ഷോ ഏഴിന്റെ പണിയുമായിട്ട് ഷോ ആരംഭിക്കുമ്പോൾ തന്നെ രേണു സുധി വരുന്ന ആ ഭാഗം ഭയങ്കരമായിട്ട് ആ ഭാഗത്ത് പ്രേക്ഷകരുടെ ഇത് കൂടുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മറ്റുള്ള വിവാദങ്ങളൊക്കെ മാറ്റിവെക്കുകയാണെങ്കിൽ തനിച്ചൊരു സ്ത്രീ ഒറ്റയ്ക്ക് എന്താ പറയുക കടന്നു വന്ന അത്ര എളുപ്പമല്ലാത്ത മുൾവഴികളിലൂടെ കടന്നു വന്നതിൻ്റെ ഒരു ഇതാണ് രേണുസുധിയുടെ. ഈ ഏറ്റവും അടുത്തായിട്ട് രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട് രേണുസുധി പാടുന്ന ഒരു പാട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രേണു മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ആൽബത്തിൽ കാണുന്ന അല്ലെങ്കിൽ റീൽസിൽ കാണുന്ന രേണുസുധിക്ക് അപ്പുറം അവർക്ക് നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ടെന്ന്. അപ്പോൾ പലരും അവരെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു മേൽക്കോയ്മ അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് ഒരു സോഷ്യൽ മീഡിയക്കകത്ത് ഒരു മേൽക്കോയ്മ, ഇങ്ങനെയുള്ള ആൾക്കാരെ വരാവുള്ളൂ, ഇങ്ങനെയുള്ള ആൾക്കാർ വന്നുകൂടാ എന്നൊക്കെ. ഇപ്പൊ തന്നെ അവരൊരു ഫാഷൻ ഷോ ഇല്ല, അവരുടെ ഡ്രസ്സിനെ വെച്ചിട്ടായിരുന്നു ഭയങ്കര കമന്റ്സ്. അപ്പോൾ ഇത് അതുപോലത്തെ ഡ്രസ്സൊക്കെ ആയിട്ട് മറ്റുള്ള നോർമൽ നടിമാരൊക്കെ വരികയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര അക്സെപ്റ്റബിൾ ആണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പൊ രേണു സുധി ബിഗ് ബോസിൽ എത്തി നിൽക്കുന്നത് ഇത്രയും നെഗറ്റീവ്സിൽ നിന്ന് അവരത് സ്വന്തമായിട്ട് ആ നെഗറ്റീവ്സ് അല്ലെങ്കിൽ നമ്മളെ കല്ലെറിയുമ്പോൾ ആ കല്ലുകൾ കൊണ്ട് നമ്മൾ ഒരു വഴി ഉണ്ടാക്കണമെന്ന് പറയുന്നത് പോലെ അവർ ആ നെഗറ്റീവ്സിലും ഒരു സ്ത്രീക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഇപ്പോൾ അവരെക്കുറിച്ച് പറയുന്ന ആ ഒരു ബോഡി ഷേമിംഗ് ഒക്കെ അവർ വായിക്കാറുണ്ടോ എന്നറിയില്ല. അവരെപ്പോഴും പറയുന്നത് ഇതൊന്നും എനിക്ക് കുഴപ്പമില്ലെന്നാണ്. അവരുടെ ആ ഒരു എന്താ ഒരു ആ ഒരു മാർക്ക് ചെയ്യുന്ന ഡയലോഗും അത് തന്നെയാണ്, ഫ്ലവർ അല്ലടാ ഫയറാണ് എന്ന് ആർക്കും മുന്നിലും താഴില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് രേണു സുധി അതിൽ വരുന്നത്. ഇപ്പം തന്നെ രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട് രേണുസുധിയെ ആൾക്കാരെ ഒരു ഈസി ടാർഗറ്റാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഒരു ഗെയിമിന്റെ തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജി it's something separate ആണ്. പക്ഷെ ഒരു ജനശ്രദ്ധ ഇപ്പോൾ അല്ലെങ്കിൽ സാധാരണയൊക്കെ ഈ ബിഗ് ബോസ് വന്ന ഒരു പകുതിയൊക്കെ ആകുമ്പോഴാണ് അത് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആവുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ രേണുസുധി ഇപ്പോൾ ഈ ഇതിനകത്തുള്ള കാസ്റ്റിങ്ങിൽ ഒരുപാട് പേരുണ്ടെങ്കിലും പ്രധാനപ്പെട്ടത് രേണുസുധി, പിന്നെ കപ്പിൾസ്, ഇങ്ങനെ ഒരു അവരുടെ ഒരു സ്ട്രാറ്റജിക്കായിട്ട് തന്നെ അത് പോയിട്ടുള്ളത്. എന്തായാലും ഇതിനകത്ത് രേണു സുധി ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ രേണുസുധിക്ക് അവരുടെ ആ ഒരു മുഖം, ഇപ്പൊ അവർ നെഗറ്റീവായിട്ടാണ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറി പോകുന്നത്. 100% നെഗറ്റിവിറ്റിയിൽ നിന്നാണ്. അല്ലെങ്കിൽ ഒരിക്കലും അവരുടെ ഒരു ചിലപ്പോൾ അവരുടെ ചില ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ കാണുന്ന ധാർഷ്ട്യം ഒരുപക്ഷെ അത് ഇപ്പോൾ സോഷ്യൽ മീഡിയ സ്ഥിരം കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെ സംസാരിക്കണം എന്നതിനെ കുറിച്ച് ചിലപ്പോൾ അവർക്ക് വ്യക്തമായ ഒരു ഐഡിയ ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമായിരിക്കും. അല്ലെങ്കിൽ അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതുപോലെ തന്നെ സുധിയേട്ടൻ്റെ ട്രോഫികളുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ വിവാദങ്ങളും ഉണ്ടാക്കുന്നത് സാധാരണ ഈ മീഡിയസിനൊക്കെ ഇന്റർവ്യൂസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മീഡിയയിൽ എങ്ങനെ സംസാരിക്കണം, സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സാധാരണക്കാരിയുടെ ചാബല്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും രേണുസുധി വളരെയധികം നെഗറ്റീവ്സുമായിട്ടാണ് ബിഗ് ബോസിനകത്തേക്ക് കയറി പോയിട്ടുള്ളത്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് അവരായി അവർക്ക് എന്തെങ്കിലും സമൂഹത്തിനോട് പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് അവരുടെ വ്യക്തിത്വം ഇതാണെന്ന് പറഞ്ഞ് അവരെ അവരുടെ യഥാർത്ഥ മുഖം എക്സ്പോസ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് വിജയിയായി തിരിച്ചു വരാൻ പറ്റട്ടെ.